നമ്മുടെ എല്ലാം വീട്ടിലെ ഓർക്കിഡ് നല്ല ഫ്രഷായിട്ടും നല്ല ഗ്രോത്തുള്ള പ്ലാന്റായിട്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സായിട്ട് നിൽക്കണമെന്ന് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ. അപ്പം ചില സമയത്ത് നമ്മൾ എത്ര വളം കൊടുത്താലും, പ്രത്യേകിച്ച് നമ്മുടെ ഓർഗാനിക് പോലുള്ള വളം കൊടുത്താലും നമുക്കതിനകത്തുനിന്ന് ഫ്ലവേഴ്സ് വരത്തില്ല. പക്ഷേ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ നിൽക്കും അല്ലേ. പുതിയ കിക്കീസ് വരാനും അതുപോലെ തന്നെ പുതിയതായിട്ട് ഫ്ലവർ വരാനും ബഡ് വരാനും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മൾ dendrobium വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏജ് മീൻസ് കുറച്ച് വലിയതായാൽ പോലും പ്ലാന്റിനകത്തുനിന്ന് പുതിയ തൈകൾ വരുന്നില്ല, അല്ലെങ്കിൽ കിക്കീസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻസ് ഒരുപാട് പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട ടിപ്പും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമുക്ക് ഇതാണ്ട് ഈ കാണുന്ന നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് അല്ല, നമുക്ക് സീഡ്ലിംഗ് ആണിപ്പം കോംബോ ആയിട്ടുള്ളത്. അതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കോംബോയിൽ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു flower flowering plant means flower ആവാൻ വേണ്ടി, dendrobium ഫ്ലവർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർക്കിഡ്സ് കെമിക്കൽ കൂടെ, അതായത് എൻ പി കെ പോലുള്ള വളം കൊടുക്കുന്നത് കൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫിഷ് അമിനോ ആസിഡ്, അത് നമുക്ക് ഒന്നീ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വളമാണ്. അത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും ഓർക്കിഡിന് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാന്റ്സിനകത്തുനിന്ന് പെട്ടെന്ന് ബഡ് വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ചെയ്തു കൊടുക്കേണ്ടത് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ കുറച്ച് പച്ചച്ചാണകം പുളിപ്പിച്ചതിന് ശേഷം അതിനകത്ത് ഒരു നമ്മൾ പ്ലാന്റിൻ്റെ ഗ്രോത്ത് അനുസരിച്ചും എത്ര പ്ലാന്റിനാണ് വേണ്ടുന്നത് അതനുസരിച്ചിട്ടും നമുക്ക് ഒരു സ്പൂണ് നമുക്ക് പത്തൊൻപത് പത്തൊൻപത് കൂടി ഇട്ട് വെച്ചതിന് ശേഷം നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ നല്ലതുപോലെ അരിച്ചിട്ട് വേണം, പാർട്ടിക്കിൾസ് ഒന്നും ഇല്ലാതെ വേണം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കോംബോ സീഡ്ലിങ്സ് അവൈലബിൾ ആണെന്ന്. ദാണ്ടി കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് ഇപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ദാണ്ടി ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ദാണ്ടി ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, പ്ലാന്റ്സ് നമുക്ക് ഇച്ചിരി മെച്യൂർഡ് ആയി അല്ലെങ്കിൽ പ്ലാന്റ് നല്ല ഗ്രോത്ത് ആയതിനു ശേഷവും അതിനകത്ത് പുതിയ കിക്കീസ് വരുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങനെ കിക്കീസ് വന്നാൽ മാത്രമേ നമുക്കൊന്ന് റീപ്ലാന്റ് ചെയ്യാനോ പ്ലാന്റ് പുതിയ പ്ലാന്റ് ആക്കി വെക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ബഡ് വരണമെങ്കിലോ ഒക്കെ നമുക്ക് ദാണ്ടി ഇതുപോലെ നല്ല കിക്കീസ് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് നമ്മുടെ തേങ്ങാവെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം, സാധാ കഞ്ഞിവെള്ളം എടുക്കുക. തേങ്ങാവെള്ളം എടുക്കുവാണെങ്കിൽ നല്ല നമ്മളന്ന് പൊട്ടിക്കുന്ന തേങ്ങാവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഇത് ഏതെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ് അരച്ചേക്കുന്നത് കേട്ടോ. ഇത് അരച്ചിട്ട് നല്ലതുപോലെ പുളിപ്പിക്കണം. ഇപ്പോൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ തേങ്ങാവെള്ളമോ ആണെങ്കിൽ പോലും നല്ലതുപോലെ പുളിപ്പിച്ച് ഒരു മൂന്നാല് ദിവസം പുളിപ്പിച്ചിട്ട് നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.